എല്ലാവർക്കും ഓണാശംസകൾ. MCCയുടെ പുതിയ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലേക്ക് ധാരാളം സീറ്റുകൾ ഓൾ ഇന്ത്യ തലത്തിൽ ഗവൺമെൻറ് മേഖലയിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ പുതിയ ഡീംഡ് കോളേജുകൾ വരികയും അതിനും ചോയ്സ് കൊടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കുറച്ച് സമയം മാത്രമാണ് ലഭിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുതിയ ഷെഡ്യൂള് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ വർഷത്തെ മെഡിക്കൽ കൗൺസിലിംഗ് നീണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പോൾ ഇപ്രാവശ്യം നവംബർ 5 വരെ ആയിട്ടാണ് ഇതിൻ്റെ നാലാമത്തെ ഘട്ടം തീരുന്നത്. ഇപ്പോൾ ഈ രണ്ടാം ഘട്ടം യഥാർത്ഥത്തിൽ എപ്പോഴോ തീർന്ന് റിസൾട്ട് വരേണ്ട സമയമായിരുന്നു. പക്ഷേ 16 വരെ നീട്ടി നൽകിയിരിക്കുകയാണ് ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ ചോയ്സുകളെല്ലാം തന്നെ നിങ്ങൾ ഈ ചോയ്സിൻ്റെ ലിസ്റ്റിനകത്തേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, തീർച്ചയായിട്ടും ഓൾ ഇന്ത്യ തലത്തിൽ വന്നിരിക്കുന്ന ഈ കോളേജുകൾ പലതും ഏറ്റവും മികച്ച സ്ഥാപനങ്ങളായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലേക്കുള്ള കോളേജുകൾ വളരെ വെൽ ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള കോളേജുകളാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ 17-ഉം 18-നും അതിൻ്റെ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളായിരിക്കും. 19-ാം തീയതി റിസൾട്ട് വരികയും അതുപോലെ തന്നെ 20 മുതൽ 27 വരെയുള്ള ദിവസങ്ങൾ, നേരത്തെ സ്റ്റേറ്റിന് കൊടുത്തിരുന്ന ഒരു ഷെഡ്യൂളായിരുന്നു ഈ ഒരു സമയം, അത് ഇങ്ങോട്ടേക്ക് മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ 20 മുതൽ 27 വരെയുള്ള ഈ ദിവസങ്ങളിലായിരിക്കും നമ്മുടെ ഇതിൻ്റെ റിപ്പോർട്ടിങ്ങും ജോയിനിങ്ങും. അപ്പോൾ ഒന്നാം ഘട്ടത്തിൽ ലഭിച്ച കോളേജുകൾ അവിടെ നിന്ന് എക്സിറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരാം. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്കും ഈ സമയത്ത് പോയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അത് ഒക്ടോബർ 4-ന് സ്റ്റാർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ വർക്കുകളെല്ലാം ഒക്ടോബർ 4-ന് സ്റ്റാർട്ട് ചെയ്ത് രജിസ്ട്രേഷൻ 3 ഒക്ടോബർ മുതൽ 8 ഒക്ടോബർ വരെ ഉണ്ടായിരിക്കും. ചോയ്സ് ലോക്കിംഗ് 5, ചോയ്സ് ഫില്ലിംഗ് 5 മുതൽ 8 വരെ, ഇതിന് 9ഉം 10ഉം പ്രോസസ്സിങ്, 11-ന് റിസൾട്ട് വരികയും 12 മുതൽ 18 ഒക്ടോബർ വരെയുള്ള ഈ ദിവസങ്ങളിലായിരിക്കും റിപ്പോർട്ടിംഗ് ഉണ്ടായിരിക്കുക. അതിനുശേഷം നാലാമത്തെ ഘട്ടം ഒക്ടോബർ 22-ന് സ്റ്റാർട്ട് ചെയ്ത് 25 വരെ അന്നേരം ബാക്കിയുള്ള കോളേജുകളിലെ സീറ്റുകളിലേക്ക് ചോയ്സ് ഫില്ല് ചെയ്യാൻ സാധിക്കും. 26 വരെ ആയിരിക്കും ചോയ്സ് ഫില്ല് ചെയ്യാനും ലോക്ക് ചെയ്യാനുള്ള സമയം. Then 29-ന് റിസൾട്ട് വരികയും 30 മുതൽ 5 നവംബർ വരെയുള്ള ദിവസങ്ങളിൽ അതാത് കോളേജുകളിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ അത് നീണ്ടു പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ നാല് ഘട്ടത്തിൽ ഇനി സീറ്റുകൾ നിറഞ്ഞിട്ടില്ല എങ്കിൽ, ധാരാളം സീറ്റുകൾ മിച്ചമുണ്ടെങ്കിൽ പിന്നെ അഡീഷണൽ സ്ട്രേ റൗണ്ടുകൾ നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റേറ്റുകൾക്കുള്ള ഒരു നിർദ്ദേശം കൂടെ വന്നിട്ടുണ്ട്. എന്തായാലും പലതരത്തിൽ ടിക്കറ്റും കാര്യങ്ങളും യാത്രയൊക്കെ പ്ലാൻ ചെയ്തവർക്കൊക്കെ വലിയ പ്രയാസമായിരിക്കും. എന്നിരുന്നാലും രണ്ടാം ഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം അത് സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ജോയിനിങ് എന്ന് പറഞ്ഞാൽ 5 ഒക്ടോബർ വരെ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഇതല്ലാതെയുള്ള മറ്റ് സെൻട്രൽ കൗൺസിലിംഗ്, ആയുഷ് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ, അതേപോലെ ഐക്കാറിൻ്റെ ഒക്കെ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി ഇതിനനുസരിച്ച് മാറ്റം വരുത്തുമോ എന്ന് ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് ജോയിനിങ് ഒക്ടോബർ 5 ആണ്. ഒക്ടോബർ 5 വരെയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സുകൾ ഇപ്പോൾ കേരളം അടക്കമുള്ള സ്ഥലങ്ങളിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, മറ്റു സംസ്ഥാനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് എത്തരത്തിലാണ് അത് വരിക എന്നുള്ളത് വരും ദിവസങ്ങൾ അറിയാം. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിവരങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് റൗണ്ട് 3യുടേത് ഇപ്പം സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം 23 ഒക്ടോബർ വരെയാണ് ജോയിനിങ് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് എല്ലാം ഒരു ഷെഡ്യൂൾ മൊത്തത്തിൽ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ സ്ട്രേ റൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരേ ദിവസങ്ങൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നവംബർ 5 വരെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ക്ലാസ്സുകൾ തുടങ്ങുന്നതിനെ പറ്റി മാറ്റം വന്നിട്ടില്ല. അത് 1 ഒക്ടോബർ തുടങ്ങുന്ന തന്നെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. Commencement of academic session for UG courses 1 October. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. എന്നിരുന്നാലും ഇതിനകത്ത് മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഷെഡ്യൂളിനനുസരിച്ചായിരിക്കും ഇനി അതാത് സ്റ്റേറ്റുകൾ, നമ്മുടെയൊക്കെ കേരളം അടക്കമുള്ള മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി ഷെഡ്യൂളിൽ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഓണത്തിൻ്റെയൊക്കെ അവധിയായിരിക്കുന്നതിനാൽ എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അപ്പം ഇപ്പോഴെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിലവിലുള്ള ആ ചോയ്സ് ഫില്ലിങ്ങും മറ്റു കാര്യങ്ങളും തുടരാനാണ്, കുറച്ചുകൂടെ ദീർഘിച്ചു പോകാനാണ് കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ സാധ്യത. സോ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി മറ്റ് ഓപ്പർച്യൂണിറ്റീസൊക്കെ അറിയാനായിട്ട് ഉടൻ തന്നെ നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച കഴിഞ്ഞ് നിങ്ങൾക്ക് കോളേജ് ഗുരുവിൻ്റെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. See you, best wishes. Hello Achyut, good morning.
Good morning sir, happy Onam.
Happy Onam, happy Onam. വീട്ടിലെത്തിയോ?